നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ഒരു കുടുംബനാഥ അല്ലെങ്കിൽ ഒരു ഗൃഹനാഥ. ഈ ഗൃഹനാഥ കുടുംബനാഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് നോക്കുന്ന മുതിർന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ആ വീട്ടിലുള്ള സ്ത്രീകൾ ആരുമാകാം. അപ്പോൾ അവർ വീട്ടിലെ ശ്രദ്ധിക്കേണ്ട ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന വീട്ടിൽ തീർച്ചയായിട്ടും ഒരു കാര്യത്തിനും നമുക്ക് എട്ട് തരത്തിലുള്ള ദാരിദ്ര്യങ്ങളാണുള്ളത്. ആ എട്ട് ദാരിദ്ര്യ തരത്തിലുള്ള ദാരിദ്ര്യം നമ്മളിൽ നിന്ന് വിട്ടകലുകയും വളരെ സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവുമുള്ള ധനപരമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു ഗൃഹനാഥ, ഒരു കുടുംബനാഥ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഏതാനും ചില ഏഴ് കാര്യങ്ങളാണ്, പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് മാത്രമൊന്നുമല്ല, ഒരു കുടുംബനാഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിന്റെ മഹാലക്ഷ്മി തന്നെയാണ്. ഒരു വീട്ടിൽ വളരെയധികം നല്ല രീതിയിൽ ഒരു സ്ത്രീ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ആ വീട് നല്ല രീതിയിൽ തന്നെ പോവുക തന്നെ ചെയ്യും. അതുപോലെ ഒരു ഒരു സ്ത്രീ വിചാരിച്ചാൽ ആ വീട് കുള കുടുംബവും കുളമാക്കാനും സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് വേണമെങ്കിൽ ഒരു സ്ത്രീ വളരെ നല്ല രീതിയിൽ തന്നെ കുടുംബം കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതിന് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ രാവിലെ അല്ലെങ്കിൽ ഒരു കുടുംബനാഥ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ എഴുന്നേൽക്കണം എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് നിങ്ങൾക്ക് എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് നിങ്ങളെ മക്കൾക്കും ഭർത്താവിനും അച്ഛനും അമ്മയ്ക്കുമൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കുട്ടികളുടെ ഉയർച്ചയും അതുപോലെ നമ്മളുടെ വീട്ടിലേക്കുള്ള ധനവർദ്ധനവിന് ഒക്കെ വർധനവുണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെളുപ്പിനെ എഴുന്നേൽക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് നിങ്ങൾ കുളിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ ഒരു പ്രാർത്ഥന കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്. ഇനി ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും രാവിലെ ആറു മണിക്ക് മുൻപെങ്കിലും, അതായത് അന്നത്തെ സൂര്യോദയത്തിന് മുൻപെങ്കിലും എഴുന്നേറ്റ് നിങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കാൻ നോക്കുക. വളരെ നല്ല രീതിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന, നിരന്തരം ചെയ്യുന്ന ഒരു വീട്ടിൽ അത് ഓരോ ദിവസവും ചെറിയ ചെറിയ അനക്കങ്ങളും മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ട് വലിയൊരു ഉയർച്ചയിലേക്ക് തന്നെ നിങ്ങൾ എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് നമ്മൾ അടുക്കളയിലേക്ക്, അതായത് നിങ്ങളുടെ വിളക്ക് കൊളുത്തി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറി തൊടണം. കുറി തൊടൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. വിവാഹം കഴിഞ്ഞ ഗൃഹനാഥമാർ തീർച്ചയായിട്ടും കുങ്കുമം ചാർത്തുക. അതുപോലെ കുങ്കുമം നെറ്റിയിലും അതുപോലെ ഭസ്മം നനച്ചും തൊടുക, ചന്ദനം തൊടുക. ഇങ്ങനെ മൂന്ന് കുറികളും നെറ്റിയിൽ തൊടുന്നതും അതുപോലെ സിന്ദൂരരേഖയിൽ സിന്ദൂരം അണിയുന്നതും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ലഭിക്കുവാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. പിന്നീട് നമ്മൾ ചെയ്യുന്നത് അടുക്കളയിലേക്ക് കയറുന്ന ഒരു ആണ്. അപ്പോൾ രാവിലെ നമുക്ക് ഒരുപാട് ജോലികളുണ്ടാകും. അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ തീർച്ചയായിട്ടും വെള്ളം, അതായത് നമ്മൾ അരി കഴുകി വെള്ളമൊക്കെ അരി കഴുകി അടുപ്പത്തിടുമ്പോൾ അന്നപൂർണേശ്വരിയെയും അതുപോലെ വിഷ്ണു ഭഗവാനെയും സ്മരിച്ചുകൊണ്ട് അരി അടുപ്പ് വെള്ളത്തിലേക്ക് ഇടണം. അതായത് തിളച്ച വെള്ളത്തിലേക്ക് അരി, നമ്മൾ ചോറ് വെക്കാനുള്ള അരി ഇടുമ്പോൾ അന്നപൂർണേശ്വരിയെയും അതുപോലെ അന്നപൂർണേശ്വരി ദേവിയെയും വിഷ്ണു ഭഗവാനെയും സ്മരിച്ചുകൊണ്ട് വേണം നമ്മൾ അരി അടുപ്പത്തിടാൻ എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ എന്നും എഴുന്നേറ്റ് വിളക്ക് കൊളുത്തുകയും ഈ ഒരു പ്രവൃത്തി, അതായത് അടുക്കളയിലേക്ക് നമ്മൾ കയറുമ്പോൾ നമ്മൾ വളരെയധികം ദേവി, എല്ലാ ദേവഗണങ്ങളും സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് അടുക്കള. അപ്പോൾ ആ അടുക്കള വളരെ നീറ്റായിട്ട് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും അതുപോലെ ഈ പറയുന്ന കാര്യങ്ങൾ അടുക്കളയിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ അന്നപൂർണേശ്വരി ദേവി, ഗണപതി ഭഗവാനെ, വിഷ്ണു ഭഗവാനെ, നിങ്ങൾക്ക് ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്ക് സ്മരിക്കാൻ സാധിക്കുമോ, സ്തുതിക്കാൻ സാ സാധിക്കുമോ ആ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് കയറുക, അടുക്കളയിലേക്ക് കയറുക. ഒരു രീതിയിലുള്ള അല്ലലും ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തന്ന് അനുഗ്രഹിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതായത് നെഗറ്റീവ് പറയരുത്. സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകി എന്നും കാത്തുകൊള്ളണമേ, അല്ലെങ്കിൽ ആ മടിയിൽ അല്ലെങ്കിൽ ആ ഹൃദയത്തിൽ ഒരു സ്ഥാനം തരയണമേ എന്ന് പ്രാർത്ഥിക്കുക. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും അടുക്കളയിലേക്ക് കയറുമ്പോൾ പ്രാർത്ഥിക്കുകയോ നെഗറ്റീവ് കാര്യങ്ങൾ അടുക്കളയിൽ ചെയ്യുകയോ ആരോടും വഴക്ക് കൂടുകയോ കരയുകയോ പരിതപിക്കുകയോ ശപിക്കുകയോ ഒന്നും അടുക്കളയിൽ വെച്ച് അരുത്. അവൾ നമ്മൾ ഒരു ചെറിയ ആഹാരം, അതായത് ഒരു ഗ്ലാസ് ചായ തിളപ്പിച്ച് അതിൽ പൊടിയിട്ട് മധുരമിട്ട് എടുക്കുമ്പോൾ അത് വളരെ നല്ല മനസ്സോടുകൂടി ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ പുണ്യം ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവർ നമ്മളെ എന്തു പറയുന്നു, പഴിക്കുന്നു എന്നുള്ളതിൽ യാതൊരു പ്രസക്തിയുമില്ല. നമ്മൾ എന്തു ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളുടെ കർമ്മഫലം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ എത്രമാത്രം നല്ല പ്രവൃത്തി ചെയ്യുന്നുവോ അത്രമാത്രം നിങ്ങളുടെ മക്കൾക്ക് ഉയർച്ചയുണ്ടാകും എന്നുള്ളത്. ആരെയും ശപിച്ചുകൊണ്ടോ പിറുപിറുത്തുകൊണ്ടോ ഒരു ആഹാരവും തയ്യാറാക്കി കൊടുക്കരുത്. അങ്ങനെ നിങ്ങൾക്ക് മാനസികമായിട്ട് സമനില തെറ്റി, അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾക്ക് യാതൊരു പിന്നെ ആഹാരം ഉണ്ടാക്കാനുള്ള ഒരു ലെവൽ നിങ്ങളെ കയ്യിലില്ല, നിങ്ങൾക്ക് നല്ലൊരു മൈൻഡ് ഇല്ല എങ്കിൽ അന്നത്തെ ദിവസം ആഹാരം പാചകം ചെയ്യാതിരിക്കുകയാണ് നല്ലത്. എന്ന് കരഞ്ഞും പരിതപിച്ചും വിഷമിച്ചും കൊണ്ട് നമ്മൾ നമ്മളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് ആഹാരം വെച്ച് വിളമ്പരുത്. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുക്കള എന്ന് പറയുന്നത് അത്രയും പരിപാവനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അടുക്കള, അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് വികാരങ്ങൾ ഉണ്ടാവില്ലേ, നമുക്ക് വിചാരങ്ങൾ ഉണ്ടാവില്ലേ, കൂടുതലും കാര്യങ്ങൾ നമ്മൾ അടുക്കളയിൽ നിന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ നിന്ന് നമുക്കൊന്ന് കരയാൻ പറ്റില്ല. ഇല്ല, അടുക്കളയിൽ നിന്ന് നിങ്ങൾ കരയേണ്ട. നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ പുറത്ത് ഏതെങ്കിലും റൂമിൽ പോയിരുന്ന് കരഞ്ഞോളൂ. നിങ്ങളുടെ കരച്ചിലെല്ലാം നിങ്ങളുടെ വിഷമങ്ങളെല്ലാം തീർന്നിട്ട് നിങ്ങൾ അടുക്കളയിൽ കയറിയാൽ മതി.
അതുപോലെ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടുക്കളയിൽ നമ്മൾ ഒരു ആഹാരം പോലും, അത് ഒരു വറ്റ് പോലും നമ്മൾ വേസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. ആഹാരം മിതമായ രീതിയിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള രീതിയിൽ നിങ്ങൾ തയ്യാറാക്കുക. ഒരു നേരം വിശന്ന് വലഞ്ഞ് വരുന്ന അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്ന ഒരാൾക്ക് ആഹാരം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആഹാരം കൊടുത്ത് പറഞ്ഞയക്കുക. ഇല്ല എങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കാതെ നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരാളെ പറഞ്ഞു വിടരുത്. അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മളുടെ ഒരു വളരെ ആചാരത്തിന് തന്നെ എതിരായിട്ടുള്ളൊരു കാര്യമാണ്. വിശന്ന് വലഞ്ഞിട്ടാണെങ്കിലും ദാഹിച്ച് വലഞ്ഞിട്ടല്ല എങ്കിലും വിശന്നിട്ടില്ല എങ്കിലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാതെ നമ്മളുടെ വീട്ടിൽ വരുന്ന ശത്രുവിനെ പോലും പറഞ്ഞു വിടരുത് എന്നുള്ളതാണ് പുരാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ആഹാരം ഒരു കുറച്ച് പോലും എവിടെയും കളയാതെ, നമ്മളത് വേസ്റ്റ് ചെയ്യാതെ വളരെ ബഹുമാനത്തോടെ ആഹാരം കഴിക്കാൻ നമ്മൾ വീട്ടിലുള്ളവരെയും കുട്ടികളെയും പറഞ്ഞ് പഠിപ്പിക്കുക. വേസ്റ്റ് ചെയ്യാതെ ആഹാരം കഴിക്കാനും അത് തയ്യാറാക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഏത് തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളാണെങ്കിൽ പോലും ശ്രദ്ധിക്കുക. ഇനി വീടും പരിസരവും വീടും പരിസരവും വളരെയധികം വൃത്തിയായി സൂക്ഷിക്കുക. വീടും പരിസരവും എത്രമാത്രം വൃത്തിയായി സൂക്ഷിക്കുന്നുവോ അതുപോലെ നമുക്ക് എട്ട് ദിക്കുകളുണ്ട്, എട്ട് നാല് കോണുകളുണ്ട്. ഈ നാല് മൂലകളും എട്ട് ദിക്കുകളും നിങ്ങൾ വളരെ നല്ല രീതിയിൽ നമ്മളുടെ വീടിന് ചുറ്റുഭാഗം വളരെ, അതായത് ഒരു ആറടി ഏഴടിയോളം നിങ്ങൾ നിങ്ങളുടെ വീടിന് ചേർന്ന ഏഴടിയോളം നിങ്ങൾ വളരെ വൃത്തിയായിട്ട് ഒരു ചെടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ അത് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് ആ പിശാച് വീതി എന്ന് അറിയപ്പെടുന്ന ആ ഒരു സ്ഥലത്ത് നിങ്ങൾ കത്തി, ഇരുമ്പ്, കോടാലി ഇങ്ങനെയുള്ള ഇരുമ്പ് സാധനങ്ങൾ, പൊട്ടിയ സാധനങ്ങളൊന്നും കൂട്ടി വെക്കാതെ വീടിൻ്റെ ചുറ്റുഭാഗവും പരിസരവും വളരെ നല്ല രീതിയിൽ വൃത്തിയാക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വീടിൻ്റെ അകവും നല്ല വൃത്തിയാക്കുക. ഓരോ ദിവസവും നമ്മൾ നീക്കിയിട്ട് തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യുക. അതുപോലെ സന്ധ്യസമയത്ത് വിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമ്മളുടെ കുളിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ സ്നാനം ചെയ്യാൻ നോക്കുക. അല്ലാത്ത നേരത്തുള്ള ഒരു സ്നാനം എന്ന് പറയുന്നത് നമുക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തും. അതുകൊണ്ട് സന്ധ്യയ്ക്ക് മുൻപ് ഒരു ഏകദേശം അഞ്ചഞ്ചരയോട് കൂടി കുളിക്കും. വൈകുന്നേരം കുളിക്കുന്നവരാണെങ്കിൽ ആ സമയത്തോട് കുളിക്കാൻ ശ്രദ്ധിക്കുക. എന്നതിന് ശേഷം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഈ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ആഹാരം കഴിക്കാൻ പാടില്ല, പാചകം ചെയ്യാൻ പാടില്ല, അടുക്കളയിൽ നിന്ന് പാത്രങ്ങൾ അനക്കുന്ന ശബ്ദമുണ്ടാക്കാൻ പാടില്ല. ഇതൊരു ഗൃഹനാഥ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നിങ്ങളൊരു ഏഴ് ഏഴരയോട് കൂടി നിങ്ങൾക്ക് അടുക്കളയിൽ കയറാവുന്നതാണ്, ആഹാരം പാചകം ചെയ്യാവുന്നതാണ്, കഴിക്കാവുന്നതാണ്. ഈ ത്രിസന്ധ്യ സമയത്ത് ഇതൊന്നും അരുത് എന്നുള്ളതാണ് പറഞ്ഞത്. അതുപോലെ കുട്ടികളെ പഠിക്കാനും കുട്ടികളെ പ്രാർത്ഥിക്കാനും ഭക്ഷണം കഴിപ്പിക്കാനും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ നല്ലത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നമുക്ക് പരിശീലിപ്പിക്കുന്നത് ഒരു കുടുംബനാഥയുടെ കടമ തന്നെയാണ്.
എത്ര ജോലി തിരക്കുള്ള ജോലിയാണെങ്കിലും വൈകുന്നേരം കിടക്കാൻ നേരത്ത് കുട്ടികളും മുതിർന്നവരുമൊക്കെ ദേഹം കഴുകി വൃത്തിയാക്കിയതിനു ശേഷമാണ് വൃത്തിയാക്കിയതിനു ശേഷമാണോ കിടന്നുറങ്ങുന്നത് എന്ന് വളരെയധികം ശ്രദ്ധിക്കുക. എത്ര തിരക്കുണ്ടെങ്കിലും അടുക്കള വളരെ നീറ്റായിട്ട് വൃത്തിയാക്കി എച്ചിൽ പാത്രങ്ങളെല്ലാം എടുത്ത് കഴുകി നീറ്റാക്കി അടുക്കള തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഒരു ഏലക്കായും ഒരു ഗ്രാമ്പൂവും ഇട്ട് ആ ഒരു കർ ഒരു കർപ്പൂരമിട്ട് ആ അടുക്കളയിലൊന്ന് പുകയ്ക്കുന്നതും വളരെ നന്നായിരിക്കും. ഇത് കത്തിക്കെട്ടു എന്ന് ഉറപ്പുവരുത്തി ചിരാതെടുത്ത് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കിടന്നുറങ്ങാൻ പോവുക. അപ്പോൾ കിടന്നുറങ്ങാൻ പോകുമ്പോൾ ശരീരശുദ്ധി ഉറപ്പുവരുത്തുക. ദേഹം വളരെ നല്ല രീതിയിൽ വൃത്തിയായി കഴുകിയതിന് ശേഷം ഡ്രസ്സൊക്കെ നല്ല ഡ്രസ്സ് മാറ്റിയിട്ടതിന് ശേഷം കിടന്നുറങ്ങാൻ നോക്കുക. അതുപോലെ വീട്ടിലുള്ള മറ്റുള്ള കുടുംബാംഗങ്ങളും ശരീരമൊക്കെ ശുദ്ധിയാക്കി വൃത്തിയാക്കിയിട്ടാണോ കിടക്കുന്നത് എന്ന് നോക്കുക. ഇതൊക്കെ ഉത്തമയായിട്ടുള്ള ഒരു കുടുംബനാഥയുടെ, ഒരു ഗൃഹനാഥയുടെ പണി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന, ഇങ്ങനെ ശീലിക്കുന്ന ഒരു വീട്ടിൽ സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരും എന്നുള്ള കാര്യത്തിൽ ഏതാനും ഏഴ് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങൾ, ഇവിടെ പറഞ്ഞ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.